ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളെ ഏറ്റവും പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളെ പുലർച്ചെ വ്ളോഗുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ആകുമ്പോഴാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യൽ. ഇപ്രാവശ്യം ആദ്യം തന്നെ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് അങ്ങോട്ട് ഐശ്വര്യമായിട്ട് തുടങ്ങിക്കോളൂ. ഇത് എന്താ വെച്ചാൽ ഈ വീഡിയോ അതിനുള്ള മുതലുണ്ട്, അതിനുള്ള നയിപ്പ് നമ്മൾ നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇട്ട പ്ലാനാണ് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണം എന്നുള്ളത്. ഇമ്മച്ചിക്ക് ഇതറിയില്ല. ഇമ്മച്ചിനെ രാവിലെ തന്നെ വിളിച്ചു, എവിടെ നമ്മളിപ്പോൾ അടിക്ക് പോയിരുന്നാണ്. ആയിക്കോട്ടെ പോരാന്ന് പറഞ്ഞേക്കാണ്. അഫിക്കും ഈ സംഭവം അറിയില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞങ്ങളൊരു കിടിലൻ കോസ്റ്റ്യൂം വാങ്ങിക്കണേ, ഒരു രക്ഷയില്ലാത്ത തായ്ലൻഡ് കോസ്റ്റ്യൂം, ഒരു ചൈനീസ് ടച്ചുള്ള കോസ്റ്റ്യൂമാണ്. അപ്പോൾ ഈച്ചു എന്നും സാധാ ഷർട്ടൊന്നും ഇടാതെ അങ്ങനെ അടി പിടിച്ചിട്ടാണ് എന്നിട്ടാണ് പോകല് അടിക്ക്. അപ്പോൾ ഇന്നും അവനൊരു സ്പെഷ്യൽ ലുക്കിലാണ് താഴേക്ക് പോണത്. നമുക്കെന്തായാലും കണ്ടോക്കാം. ഞാൻ ആദ്യം കൂളിംഗ് ഗ്ലാസ് എടുക്കട്ടെ കേട്ടോ. ഇതിന്റെ കാല് പോയിക്കണല്ലോ റബ്ബേ. ആൾക്കാരെ ഇതാക്കാൻ വേണ്ടിയാണ് ഓരോന്ന് കാട്ടുന്നു. ബാങ്ക് കൊടുക്കൂട്ടാ, തൽക്കാലത്ത് കൊടുക്കാം.
ചപാട്ടിക്കാ.
ഹാപ്പി now. അപ്പോൾ ഇതാണ് ഞങ്ങളെ പെയിൻറ് കലക്കി പാൻറ്റും തണുപ്പിനുള്ള കുപ്പായം. ഇതിക്ക് ഈ ഒരു സാധനം കൂടി പല ബേസാവുന്നുണ്ട്. എന്താണ് മറ്റേ ഹരിശ്രീ അശോകന് മറ്റേ സിനിമയിൽ ലൈറ്റ് ഇങ്ങനെ താങ്ങി നിർത്തൂലേ, ആ സംഭവട്ടത്. ഇതിക്ക് ഷൂസ് ഉണ്ട്. ഇതിക്ക് മിനിമം ഈ കളർ ഷൂ എങ്കിലും ഇടണം. വേണ്ട വേണ്ട
ഇല്ല, ഇപ്പൊ വിളിച്ച് ചെയ്യണ്ടാവും.
ബാബാ, അത് കുഴപ്പമില്ല.
വിളിച്ചിക്ക.
കുറേ നേരമായി വിളിച്ചിട്ട്. ആരല്ലാറാണ് അടിച്ചത്?
അഫീഫിന്റെയാണ്.
അഫീഫിന്റെ ഒന്നിച്ചിട്ടില്ല.
നീച്ചു ആ.
അഫീഫിനെ അറിയില്ല കേട്ടത്.
അങ്ങോട്ട് പോവാം. എന്ത് പറയാനുള്ളത്? സബാട്ടിക്ക.
ആക്കണം ഉമ്മച്ചി ഉമ്മച്ചി ഉമ്മച്ചി.
ഇതന്നമ്മാ ഇതിലാ റിപ്ലൈ കൊടുക്കണം അമ്മച്ചിക്കൊക്കെ. പോവാ, വരണ്ടേ? വിളി വിളി, അങ്ങോട്ട് വിളി, അങ്ങോട്ട് വിളി, അങ്ങോട്ട് വിളി.
അടുത്തേക്കൊന്നും വരില്ലേ?
സ്പീക്കർ.
കിടന്നോ?
ഇല്ലല്ല, അതാ വരുന്നേ. ഞാൻ അനുവിനെ വിളിച്ചു, അനു നീച്ചിട്ടില്ല.
4:50.
ഇതാ
ഞോനെയാണ്ടല്ലോ.
എന്ത് വരണേ? അത് വരണേ.
വരിക വരിക.
എണീച്ചു. ബാബാ സബാട്ടിക്ക ടിക്ക. അഫീഫിനടുത്ത് പോവാ ആദ്യം. ബാ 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 ബാ. എവിടെ അവനവിടെ? ഓൻ ചോദിക്കണം. അലാറം മാത്രം ജാതുവാക്കി വെച്ചേക്ക. ഓ ജാതു കോസ്റ്റ്യൂം അവിടെ പോയിണ്ട അനക്ക് അവിടെ നിർത്തോക്കെ തിരിഞ്ഞ മഞ്ഞുമ്മൽ പോയി അയക്കണ്.
ഇതെന്താ അത്?
മുന്നിൽ കിടന്ന മുന്നിൽ കിടന്ന.
വന്നിരുന്ന് കഴിച്ചെന്റെ ജീവിച്ച.
സബാട്ടി.
എന്താ
അഫീണ്ടോ അഫീണ്ടോ?
ഇതെന്താ? ഇതെന്താ?
സബാട്ടിക്ക.
പെരുന്നാ കുപ്പായം.
ഇന്ന് ഞാൻ കണ്ടത് കുഴപ്പമില്ല, നാട്ടുകാരെങ്ങനെ ഇത് കാണും?
എന്താ പറഞ്ഞേ?
പെരുന്നാ കുപ്പായം.
ഇതൊക്കെ.
ഒക്കെ പാടെ ആവുമ്പോ എന്തോ ഒരു നോക്ക.
ഇത് പെരുന്നാക്ക് എടുത്തതാ, ഇത് പെരുന്നാക്ക് എടുത്തതാ.
ഈ പാൻറ് ഇച്ച് തരുമോ? ഈ പാൻറ് ഇച്ച് തരുമോ?
ഇടിലം കോമ്പിനേഷൻ അല്ലേ?
ഓ ഇതിപ്പോ ഞങ്ങളെക്കാളും കഷ്ടമാണ്. നിങ്ങൾ ഇത് തരുമോന്നാ.
മാച്ച്.
ഇതെങ്ങനെയുണ്ട്? ഇത് പെരുന്നാക്ക് എടുത്തതാ.
എടാ പെരുന്നാൾക്ക് ഇങ്ങനെ ഇറങ്ങണ്ടടാ.
ഇതെന്ത് കൊക്ക?
നോക്കാ, ഇങ്ങോട്ട് നോക്ക്.
ഇതെങ്ങനെയുണ്ട് നോക്ക്.
പള്ളിക്കൊക്കെ ഇത് വേണ്ടടാ.
എന്നാ പള്ളി കഴിഞ്ഞിട്ടിടാ അവിടുന്ന്.
ഇതെന്തോ ഇപ്പൊ
വണ്ടിയിൽ വെച്ചോളും മട്ടി, പള്ളി കഴിഞ്ഞിട്ടിട്ടോ.
പള്ളിക്ക് അനർഹമായ രീതിയിൽ ഇതൊന്നും ഇല്ലല്ലോ അല്ലേ?
പള്ളി അനുവദിക്കാത്ത ഒന്നും ഞങ്ങളുടെ മേത്തില്ലല്ലോ.
ഒന്നുമില്ല, പക്ഷെ പെട്ടെന്ന് കാണുമ്പോഴേ ഷോക്കാവും പള്ളിക്കാര്.
ഇതൊക്കെ ദാ എല്ലാം പഠിച്ചവനെ അനുവദിച്ച കളർ മാത്രമേ.
പഠിച്ചോ അനുവദിച്ച കളർ ഒന്നായിട്ട് ഒന്നുമ്മലാകുമ്പോഴേ.
റബ്ബേ, ഇതെങ്ങനെയുണ്ട് അഫിയെ? ഇതെങ്ങനെയുണ്ട്?
ഇത് കേട് വെക്കണേ.
ഇജ്ജൊന്ന് ഇട്ടോക്കത്. അവിടെ മാറിയാണ് ഇട്ടോക്ക്, അവിടെ മാറി അവനെ കൊടുക്ക്. അവിടെ കിട്ടാ. ഇനി സ്റ്റീലിട്ട് ഇപ്പൊ വരും കേട്ടാ. അപ്പുറത്ത് മാറ്റിക്കോ.
റബ്ബേ, ഇത് കഴിച്ച്
ഇതാ കഴിഞ്ഞ് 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 ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. അവിടുന്ന് മാറ്റിക്കോ. അതുവരെ അപ്പോ ആ വേട്ടോ വേട്ടോ.
ഞാൻ പോയി വേഗം. നിങ്ങൾ വരുന്നതിന്റെ മുന്നേ പറഞ്ഞാൽ മതി.
ജിംഷ മാണെങ്കി വന്ന ജിംഷ
ഇത് തന്നെ ഇത് തന്നെ.
ഇന്നൊക്കെല്ലേ
ഇവിടെ തിന്നാൻ കിട്ടാതെ കേടല്ലല്ലോ, സമയം കിട്ടാതെ കേടാ.
ടീക്കാ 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 സാബാ ടീക്കാ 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 ടീക്ക സാബാ ടീക്കാ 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 ടീക്കാ
ഞാൻ മാറ്റിലങ്ങനെ കാട്ടണ്ട ഓരോ സെന്റിമെന്റ്. ഞാൻ മാറ്റിട്ട് മാത്രമുള്ളൂല്ലോ.
ആ തൊപ്പി കേട്ടോ.
ടീക്കാ സാബാ ടീക്കാ സാബാ ടീ സാബാ ടീക്കാ. മാറുന്നടാ. ഇവനെ കാട്ടല്ലേ, നീ ഓനെ കാട്ട്, ഓനെ കാട്ട്. ഇവന്റെ ബോഡി അങ്ങനെ പ്രദർശിപ്പിച്ചിട്ടില്ല എവിടെയും.
എന്നെ കിട്ടിയോ?
ഓ ടീക്കാ സാബാ ടീക്കാ
റബ്ബേ, ഒക്കെ പാടെ ചേർന്നപ്പോഴേ തിരിച്ചു വെച്ച് വന്ന് കഴിച്ചോക്കാം.
ഓ ടീക്കാ ടീക്കാ സാബാ ടീക്കാ.
എടാ പാൻ്റ് ഇടുന്നാടാ.
ഓ ആ പാൻ്റ് ഇടുന്നൊക്കെ ഇവിടെ പറ്റിച്ചാ ഉമ്മച്ചിനെ പറ്റിക്കാൻ നോക്കി ഞങ്ങൾ പറ്റിക്കപ്പെട്ടു. ഈ പാൻറ് ഞങ്ങൾക്ക് തരുമോ പ്ലീസ്? കണ്ടു ചിരിച്ചതിൻ്റെ മുന്നേ. ഓ ടീക്കാ സാബാ ടീക്കാ ഓ ടീക്കാ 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 ടീ. അതൊപ്പിട്ടഞ്ഞി, അതൊപ്പിട്. മറ്റെന്താ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കട്ടായ?
ഏത്?
വീഡിയോ കട്ടായിനോ? ആ എന്നിട്ട് മാറ്റിയെടുത്ത്.
ആ ഫ്ലാഷ് ഇടാൻ വേണ്ടിട്ട്.
എടാ വന്ന് കഴിക്കടാ.
അത് കുഴപ്പമില്ല. ഇതാ
ദാ ദാ മൂല്യാരവിടെ പതുക്കൊന്നുമില്ല.
ഓ ടീക്കാ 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 സാബാ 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 ടീക്കാ ഓ സാബാ ടീക്കാ ഓ ടീക്കാ ടീക്കാ.
ആ ചെറു ഇത് വേറൊരു ലുക്ക്.
പടച്ചനെ അതൊക്കെ. ഓ ഫോറിനേഴ്സ്, ഫോറിനർ ലുക്ക് അനക്കാട്ടോ. ഓ കണ്ട തന്നെ ഒരു ഫോറിനർ ലുക്ക് ഇട്ടുണ്ട്.
ഓരോരുത്തർക്കും ഓരോ കോലല്ലേ
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
അമ്മേ.
അല്ല അല്ല, റമദാൻ കരീം മണ്ട.
റമദാൻ കരീം, റമദാൻ കരീം.
റമദാൻ കരീം, റമദാൻ കരീയോ?
ഇവിടെ കൊടുത്തൊക്കെ
പഠിച്ച
റമദാൻ കരീം.
ആ ചൈനീസ് തായ്ലൻഡ് ശൈലിയാണ് നിലനിർത്തുന്നത് കേട്ടാ. തായ്ലൻഡ് കോസ്റ്റ്യൂം കേട്ടോ അഫീഫിന്റെ.
കറക്റ്റ് തായ്ലൻഡ് മോഡലില്ലേ?
ആ ഇത് ഊരട്ടെ നീ.
ആയിട്ട് കണ്ട് കടന്നുറങ്ങാ പോയി പഠിച്ച കുട്ടി.
ഇങ്ങോട്ടോ കേട്ടാ.
ഞാൻ പോട്ടെ.
ഓനെന്തോ ഫിസിക്സ് പഠിച്ചു.
ഫിസിക്സ് അതിനെ വെറുതെ വിട്.
2 മണിക്കൂർ ഉറക്കം പോയി.
എന്താണ് എന്താണ്?
2 മണിക്കൂർ ഉറക്കം, കണ്ണൊക്കെ വേദനിക്കണേ. ഉറങ്ങട്ടെ.
ഉറങ്ങിയിട്ടില്ല, പഠിച്ചിട്ടില്ല, മാർക്കില്ല, തോറ്റിട്ട് ഇങ്ങോട്ട് വരണ്ട.
ഇല്ല ഇല്ല. വാവോ. അത് പോശാ.
ഓക്കേ ഓക്കേ.
ഞാൻ പോട്ടെ.
അല്ല, ഓൻ തിന്നോ? അപ്പം നമ്മളെ വലിച്ചേക്ക് നെയ്ച്ചോറ്, നമ്മൾ ഇന്നലെ കൊടുന്ന ബീഫ്, ഇതെന്താ പഴം വാട്ടിയത്, ഷമാമ്, ബത്തക്ക, പത്തിരി, ചിക്കൻ മട്ടൻ കറി എല്ലാം ഉണ്ട്.
പഴം വാട്ടിയത്, പത്തിരി, മട്ടൻ കറി, കട്ടൻ കട്ടൻ മട്ടൻ.
അപ്പം നമ്മളെ ഇത് നല്ല കഥ. ഫിസിക്സ് എക്സാമിന് പഠിച്ചാണെന്നൊക്കെ പറഞ്ഞാണ്ട് അവിടുന്ന് ഭയങ്കര സ്പീഡിൽ വന്നാണ്ട് ഇവനിവിടെ പുതച്ച് റോസ് പുതപ്പും പുതച്ച് നല്ല കിടിലൻ ഉറക്കം. ഫാനാണെങ്കിൽ ഒരാൾ പാറിപ്പോണ സ്പീഡിലോട്ടിക്കണ്. പെലച്ചക്ക് വേഗം നീച്ചാണ്ട് നാലെണ്ണം പള്ളറച്ച് ഫുഡ് അടിച്ചാണ്ടേ ഞങ്ങളോട് അവിടുന്ന് എന്ത് പറഞ്ഞാൽ പോന്നറിയോ? ഫിസിക്സ് എക്സാം പഠിക്കാണ്ട് അവസാന വട്ടം നോക്കാണ്ട് പറഞ്ഞു ഒറ്റ പോരല്. ഈ ഫോൺ ഇനി നിൽക്കാതെ വെച്ചുണ്ടാക്കിനെ. Bye guys. നമ്മളെ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജിംഷാദൊക്കെയാണ് കേട്ടോ. അപ്പോൾ ജിംഷാദ് ഉള്ളതുകൊണ്ടാണ് ലൈറ്റ് കണക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെടുക്കണമെങ്കിൽ എന്തും പോലെ നമ്മളെ വീഡിയോക്ക് എന്ത് വേണ്ടില്ല, ഈച്ചുവിനെ നിർത്താൻ പറ്റില്ല കേട്ടോ. കാരണം ഈച്ചു ഇനി കോസ്റ്റ്യൂം മാറ്റി ഇറങ്ങേണ്ടത്. അപ്പോൾ ജിംഷാദ് ഇന്നലെ രാത്രിനോട് പറഞ്ഞു ഞാൻ വേണേ എൻ്റെ പെരി നിൽക്കാം, നമുക്ക് വീഡിയോ എടുക്കാം. അപ്പം എല്ലാവരും കമൻറ്റ് ബോക്സിൽ ജിംഷാദിന് വേണ്ടി ഒരു കയ്യടികൾ എന്തായാലും കൊടുക്കണ്ട. കാരണം ജിംഷാദ് ഇന്നലെ അവിടെ നിന്നുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കിട്ടിയിട്ട്, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ ജിംഷാദിന് വേണ്ടി എല്ലാവരും നിറ കയ്യടികൾ വീഡിയോയിൽ സമർപ്പിക്കുക. Thank you, thank you Jimshad. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ജാദു കോസ്റ്റ്യൂം ട്ടാ. ഇതാണ് ജാദുവിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ച കോസ്റ്റ്യൂം. ജാദു തൊപ്പി, ജാദു പാൻറ്, ജാദു ഷൂ, ജാദു ഗ്ലാസ്. ഈ സാധനം ഈ സാധനം വാപ്പ പിന്നെ പെൽച്ചക്ക് ഞങ്ങളെ ശല്യങ്ങളൊന്നുമില്ലാതെ നേരത്തെ തിന്നിട്ട് നേരത്തെ റൂമിൽ പോയിരിക്കും. എന്നിട്ട് നിസ്കരിച്ച് മൂപ്പര് കടന്നുറങ്ങും. അപ്പോൾ ജാദു വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജാദു കോസ്റ്റ്യൂം എന്നും സ്മരിക്കപ്പെടും. ഈ ജാദു കോസ്റ്റ്യൂം ഇനിയും പല പല കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ ജാദുവിൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. ജാദു ടീം ജാദുവിൻ്റെ എല്ലാവർക്കും നന്ദി. Thank you so much. ഈ കൊച്ചു വ്ളോഗ് കണ്ട് ചിരിച്ച എനിക്ക് ഇത്ര പറയാനുള്ളൂ.
മട്ടൻ.
വ്ളോഗ് കണ്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾ ചിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ക്രെഡിറ്റ് ഞങ്ങൾക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോയത് ചാനൽ, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാണ്ടിരിക്കരുത്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാണ്ടിരിക്കരുത്.
അനക്കും കൂടി വാങ്ങിക്കൂടെ ഇങ്ങനത്തെ ഒന്നും?
വേണ്ടോ മാണ്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thanks. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി ആക്കി പിടിച്ചതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വൺസ് അഗൈൻ എല്ലാവരോടും thank you so much. ഇന്ന് നമ്മളെ നോമ്പുതുറ വ്ളോഗ് വരുന്നുണ്ട്, ആരും കാണാണ്ടിരിക്കരുത്.
അങ്ങനത്തൊന്നും ഉണ്ടാവില്ല.
ഒരു ഉച്ചയ്ക്ക് ശേഷം നോമ്പുതുറ വ്ളോഗ് വരുന്നത്.
ഞാൻ എവിടെയോ കണ്ടത്.
കളറൊന്നുമില്ല.
ഫ്രണ്ട്സ് എല്ലാവരും ഉള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾ കാണാൻ മറക്കരുത്. ഓക്കെ.